സിപിഎമ്മിന്റെ രാജിനിർദ്ദേശം തളളിയ ഇടുക്കി തൊടുപുഴ നഗരസഭാ അധ്യക്ഷനുള്ള പിന്തുണ എൽഡിഎഫ് പിൻവലിച്ചു. കൈക്കൂലി കേസിൽ വിജിലൻസ് പ്രതി ചേർത്തതോടെയാണ് തൊടുപുഴ നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജിന്റെ രാജി സിപിഎം ആവശ്യപ്പെട്ടത്. രാജിയില്ലെന്ന് പ്രഖ്യാപിച്ച ചെയർമാനെതിരെ സമരം ചെയ്യുമെന്ന് എൽഡിഎഫ് നേതൃത്വം വ്യക്തമാക്കി.
തൊടുപുഴ നഗരസഭയിലെ രാഷ്ട്രീയം ദിവസങ്ങൾ കഴിയുന്തോറും കുഴഞ്ഞുമറിയുകയാണ്. കൈക്കൂലി കേസിൽ പ്രതിയായ എൽഡിഎഫ് പിന്തുണയുള്ള നഗരസഭാ ചെയർമാനോട് രാജിവെച്ചൊഴിയാൻ സിപിഎം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം ചെയർമാൻ പരസ്യമായി തള്ളി. ഇതോടെയാണ് എൽഡിഎഫ് കൗൺസിലർമാർ ചെയർമാനുള്ള പിന്തുണ പിൻവലിക്കുന്നത്. സിപിഎം നിർദ്ദേശത്തെ ചെയർമാൻ സനീഷ് ജോർജ് തള്ളിക്കളഞ്ഞതും അവധിയപേക്ഷ നൽകിയിരിക്കെ നഗരസഭാ ഓഫീസിലെത്തി ഫയലുകളിൽ ഒപ്പിട്ടതുമെല്ലാം എൽഡിഎഫ് നേതൃത്വത്തിന് അതൃപ്തിയുണ്ടാക്കിയിട്ടുണ്ട്. സനീഷ് ജോർജ് ഉൾപ്പെടെ എൽഡിഎഫിന് 14ഉം യുഡിഎഫിന് 12ഉം ബിജെപിക്ക് 8ഉം അംഗങ്ങളാണുള്ളത്. അംഗബലമില്ലാത്തതിനാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ചെയർമാനെ പുറത്താക്കാൻ എൽഡിഎഫിന് കഴിയാത്ത സാഹചര്യത്തിലാണ് പിന്തുണ പിൻവലിച്ചത്.
പിന്തുണ പിൻവലിക്കുകയും തുടർന്നുള്ള കൗൺസിൽ യോഗങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 13 കൗൺസിലർമാർ ബ്ലോക്കായിരുന്ന് തുടർന്ന് വരുന്ന വിഷയങ്ങളിൽ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ചെയർമാൻ രാജിവെക്കുന്നത് വരെ സമരപരിപാടികൾ തുടരാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്നലെ ചേർന്ന യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്.
ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യുഡിഎഫും ബിജെപിയും സമരം തുടരുകയാണ്. വരും ദിവസങ്ങളിൽ എൽഡിഎഫ് കൂടി സമരം ശക്തമാക്കുന്നതോടെ നഗരസഭയും കൗൺസിൽ യോഗവും ഉൾപ്പെടെ കലുഷിതമായേക്കും. Amrita News, Idukki.